ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു, അവനേക്കാൾ ബലവാനായവന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ദൈവത്തിന്റെ കൃപ ആണിവിടെ വെളിപ്പെടുന്നത്. ബലവാനായവന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുക, വിടുവിക്കുക, സ്വതന്ത്രമാക്കുക. ബലവാനായവനെ പിടിച്ചു കിട്ടിയിട്ടല്ലാതെ അവന്റെ ഗോപ്പ് കവർന്ന് സാധിക്കത്തില്ല എന്ന് പറയുന്ന വായിക്കുന്ന പോലെ കർത്താവ് നമുക്ക് തുണയായിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു വിടുതലുണ്ട്. യഹോവ യാക്കോബിനെ വിടുവിച്ചു. ദൈവത്തിന്റെ വിടുതലാണ് ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത്. എത്രയെത്ര അനർത്ഥങ്ങളിൽ കൂടെ യാക്കോബ് കടന്നുപോയി, വേദനാജനകമാകുന്ന വിഷയങ്ങളിലൂടെ കടന്നുപോയി. ഇവിടെ നാം വായിച്ചതൊരു വീണ്ടെടുപ്പാണ്. യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു എന്നാണ്. വീണ്ടെടുപ്പ് ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിലും ദൈവം നടത്തുവാനിടയായി. നാനൂറ്റി മുപ്പത് സംവത്സരം അടിമനുകത്തിൽ നിന്നും യഹോവ അവരെ വീണ്ടെടുത്തു. അങ്ങനെയെങ്കിൽ യാക്കോബിലൂടെ ഉണ്ടായ ഗോത്രങ്ങൾ, അത് പന്ത്രണ്ട് ഗോത്രങ്ങളാണ്. ആ ഗോത്രങ്ങളെല്ലാം പിൽക്കാലത്ത് വളർന്ന് പടർന്ന് ഇസ്രായേൽ മക്കളായി കടലിലെ മണൽത്തരി പോലെയും കടൽപ്പുറത്തെ മണൽത്തരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും അവർ വളർന്നു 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 ദൈവം പറഞ്ഞ ആലോചന നിവർത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ദൈവത്താൽ അവർ അനുഗ്രഹിക്കപ്പെട്ടവരായപ്പോൾ അവർ അടിമത്തത്തിലായിപ്പോയി. എന്നാൽ അടിമനുകത്തിൽ നിന്നും അവരെ വീണ്ടെടുക്കുക എന്നുള്ളത് ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം, ഇസഹാക്കിന് കൊടുത്ത വാഗ്ദത്തം ഈ യാക്കോബിലൂടെ അത് നിവർത്തിക്കുന്നു. യഹോവ യാക്കോബിനെ വീണ്ടെടുക്കുന്നു എന്ന് വെച്ചാൽ യാക്കോബ് എന്ന പേര് മാറ്റി ഇസ്രായേൽ എന്നാക്കുമ്പോൾ അവൻ ബഹുജാതികൾക്ക് പിതാവായി മാറി എന്നുള്ളതല്ലോ. അപ്പോൾ സകലരുടെയും മുമ്പിൽ യാക്കോബിനെയാണ് വീണ്ടെടുപ്പാനിടയായത്. യേശു ക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ അവസാനത്തുള്ള രക്തവും വീണ്ടെടുപ്പിന്റെ വിലയായിരുന്നല്ലോ. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് നമ്മൾ വായിക്കുന്നു വായിക്കുന്നുവെങ്കിൽ പഴയ നിയമത്തിലും കുഞ്ഞാടറക്കപ്പെട്ടു, പുതിയ നിയമത്തിലും കുഞ്ഞാടറക്കപ്പെട്ടു. പുതിയ നിയമത്തിൽ വരുമ്പോൾ യേശു ക്രിസ്തു എന്ന കുഞ്ഞാട് പിതാവായ ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് ഭൂലോകത്തിലെ സകലരുടെയും പാപങ്ങൾ, ശാപങ്ങൾ, രോഗങ്ങൾ താൻ ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിന്റെ അഞ്ച് വൻകരയിലുള്ള സകല ജനത്തിനും വേണ്ടി മധ്യസ്ഥലമായ യെരുശലേമെന്ന ആ കാൽവറി ഗോൽഗോഥായിൽ കർത്താവ് രണ്ട് കള്ളന്മാരാൽ, അതേ മൂന്ന് കാരിരുമ്പാണികളാൽ തറയ്ക്കപ്പെട്ടു, തൂക്കപ്പെട്ടു. ഉയരത്തിൽ നിൽക്കുന്ന യേശു ക്രിസ്തു സകലർക്കും എവിടെ നിന്ന് നോക്കിയാലും കാണാം യേശു ക്രൂശിതനായി നിൽക്കുന്നത്. ഈ കാഴ്ച കണ്ട് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് യേശുവിനോട് ചേരുന്ന വ്യക്തികൾ സഭയിലെ അംഗങ്ങളായി കർത്താവിൻ്റെ സഭയിൽ അത് വളർന്ന് പന്തലി പന്തലിപ്പാൻ സഹായിക്കുന്നു. അന്ന് അങ്ങനെ തുടങ്ങിയ ആ എ ഡി ഒന്ന് ആരംഭിച്ചെങ്കിൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ആകയാൽ കർത്താവ് ആ ഒഴുക്കിയ രക്തം ഒഴുകി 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 അതേ ഹാബേലിനേക്കാൾ ആ സംസാരിക്കുന്ന പുണ്യാഹ രക്തം, ഹാബേലിൻ്റെ രക്തം പ്രതികാരം ചെയ്യണമേ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ നന്നായി സംസാരിക്കുന്ന, അതിനേക്കാൾ അനുഗ്രഹപ്രദമായി സംസാരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്തം നമ്മളെ എല്ലാവരെയും ശുദ്ധീകരിച്ച് വളരുമാറാക്കി ഇത്രത്തോളം കൊണ്ടുവന്നെങ്കിൽ ആ ദൈവകൃപ അനുഭവിച്ച് വീണ്ടെടുപ്പ് പ്രാപിച്ച ദൈവജനം വീണ്ടെടുപ്പിൻ്റെ വില മനസ്സിലാക്കി കർത്താവിന് കൊടുക്കേണ്ട മഹത്വം കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവസ ദൈവസന്നിധിയിൽ ജീവിക്കുന്നെങ്കിൽ, വിശുദ്ധരായി ജീവിക്കുന്നെങ്കിൽ നിത്യകാല നിത്യതയുടെ തുറമുഖത്ത് കർത്താവിനൊപ്പം ജീവിപ്പാൻ നമ്മളെ ദൈവം സഹായിക്കും. അതിനാണ് നമ്മളെ വീണ്ടെടുത്തത് എന്നത് മനസ്സിലാക്കി ബലവാനായവൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ കരുണ എത്ര വലുതാണ്. നമ്മളെ പിടിച്ചു വച്ചിരിക്കുന്ന ബലവാനായ ശക്തികളുണ്ടായിരുന്നു. ലോകശക്തികൾ, പാപശക്തികൾ, രോഗശക്തികൾ, കുടുംബ പാരമ്പര്യ ശക്തികളൊക്കെ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നല്ലോ. എന്നാൽ നമ്മെ അവരുടെ കയ്യിൽ നിന്നും വിടുവിച്ചെടുത്ത് ദൈവത്തിൻ്റെ സ്വന്തം ജനമാക്കി തീർത്ത ഈ ദൈവകൃപ ഇന്ന് പകലോർത്ത് ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളെ വീണ്ടെടുത്തതിനായി സ്തോത്രം. ബലവാന്റെ കൈ രക്ഷിച്ചതിനായി സ്തോത്രം. മഹത്വം അങ്ങ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.